തുമ്പി കിട്ടി. അപ്പം പകുതി ചിലവുകൊണ്ട് rabar പ്ലാസ്റ്റിക് ഇട്ട് കഴിഞ്ഞു. അതുകൊണ്ട് രണ്ടെണ്ണം കിട്ടി.
എക്സ്ട്രാ എടുത്തിട്ടുള്ളൂ.
ഇത് കർഷകരെ സംബന്ധിച്ച് വലിയ സാമ്പത്തിക ബാധ്യതയില്ലാതെ ഇത് ചെയ്യാൻ.
രണ്ടെണ്ണം കിട്ടുകയും ചെയ്തു. ആ ആ ആ
രണ്ടാമത് തുമ്പി ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ റബ്ബറിന് പട്ടയ്ക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയാണ്.
കാറ്റ് കിട്ടാൻ വേണ്ടി.
ഇല്ലേ?
ഉം.
ഈ മുറിക്കുക.
ഉം. രണ്ട് തുമ്പി കിട്ടാനുള്ള അത്രയും നീട്ടിയിടണം അല്ലേ?
ആ, ഇത് തുമ്പി തല മാത്രം, തല മാത്രം.
എക്സ്ട്രാ ഇടണം. ആ, തല മാത്രം. ഇങ്ങനെ നിർത്തി വെച്ചാൽ മതി. നിർത്തി വെക്കണം.
ഇപ്പോൾ ഇതാ കിട്ടി. ഇതാ.
അത് അങ്ങനെ തന്നെ നേരെ വെച്ചാൽ അങ്ങനെ ഇത് ഇത് വെച്ച പോലെ തന്നെ ഇത് ഇത് നിർത്തിയിട്ട്
ആ, പിടിച്ച് കിട്ടുന്നുണ്ടോ?
ഒരു പീസിൽ നിന്ന് രണ്ടെണ്ണം കിട്ടി അല്ലേ? ഞാൻ അതിൻ്റെ അടിയിലുള്ള നിങ്ങൾ ആ വെച്ച് വരച്ചില്ലേ സ്കെച്ച്, അതാണ് മേളിലേക്ക് വെച്ച്
രണ്ടെണ്ണം കിട്ടും. ഇതന്നെ.
ഇത് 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 ഇനി ഇത് ഇതിങ്ങനെ തന്നെ. ഉം, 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 ഉം. ഒറ്റ ഷീറ്റ് അല്ലേ?
ഇതാ
ഒറ്റ ഷീറ്റിൽ നിന്ന്
ഇതാ രണ്ടെണ്ണം കിട്ടി.
ഇതാണ് നമ്മൾ ഒറിജിനലായിട്ട് പൈസ കൊടുത്ത് വാങ്ങിയത് അല്ലേ?
മേടിക്കുന്നത് തീർച്ചയായിട്ടും വാങ്ങിയത്.
പൈസ കൊടുത്ത് വാങ്ങിയത് ഇത്. അപ്പോൾ ഇതേപോലെ എടുത്തിട്ട് ഇങ്ങനെ ഷീറ്റ് എടുത്തു.
ഇത് നമ്മൾ ആ മോഡൽ വെട്ടിയപ്പോൾ, അതായത് 10% നമ്മൾ കൂട്ടി വെട്ടിയപ്പം രണ്ട് തുമ്പി കിട്ടി.
ആ ആ ആ ആ ആ ആ ആ രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടി.
അതുകൊണ്ട് സാധാരണ അതിന് പട്ടയ്ക്ക് കാറ്റ് കിട്ടുകയും ചെയ്യും.
ഈ തുമ്പിൻ്റെ ഭാഗം കുറച്ചും കൂടി ഇവിടെ എക്സ്ട്രാ ഇട്ടു അല്ലേ?
നീട്ടിയിടുക ഇവിടെ സൈഡ്, അത്രേ ഉള്ളൂ.
എക്സ്ട്രാ ഇട്ടു.
ആ, അത്രേ ഉള്ളൂ.
എന്നിട്ട് ഒരു ഷീറ്റിൽ നിന്ന് രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം കിട്ടി.
ഇത് അതേപോലെ വെച്ച് വരച്ചു അല്ലേ?
അതുകൊണ്ട് പട്ടയ്ക്ക് കാറ്റ് കിട്ടുകയും ചെയ്യും. നമ്മൾ rabar വെട്ടുന്ന പട്ടയ്ക്ക് തുമ്പി വെക്കുന്നതെന്ന് വെച്ചാൽ പട്ടയ്ക്ക് കാറ്റ് കിട്ടാൻ വേണ്ടിയാണ്.
ആ ആ ആ ആ ആ ആ ആ കാറ്റ് കിട്ടും.
ഇതാകുമ്പോൾ പട്ടയ്ക്ക് കാറ്റ് കിട്ടും, ഈ ചിരട്ടം
ചിരട്ട നനയാതിരിക്കാൻ ഇഷ്ടംപോലെ നല്ല മറയുണ്ട് താനും അല്ലേ?
നനയാതിരിക്കാൻ വേണ്ടി ഇത് മറയുണ്ട്. പക്ഷെ ഇതിനൊരു 10 രൂപ നമുക്ക് വിലയുണ്ട്. ആ സമയത്ത് ഇതിന് മാത്രം 10 രൂപ വിലയുണ്ട്.
ആ, ഇതിന് 10 രൂപ, ഇതിന് മാത്രം 10 രൂപ വിലയുണ്ട്.
ആ സമയത്ത് നമുക്ക് സാധാരണ പ്ലാസ്റ്റിക് കൊണ്ട് തന്നെ നമുക്ക് കട്ട് ചെയ്യാൻ രണ്ട് തുമ്പി കിട്ടുകയും ചെയ്യും.
ആ ആ
നമുക്ക് സാധാരണ പ്ലാസ്റ്റിക്കിന് ഒരു 1.10-ന് 1.10 നമുക്ക് ചിലവുള്ളൂ. അതൊന്ന് 100% വരുന്നത് 110 ഉണ്ടെങ്കിൽ രണ്ട് തുമ്പി കിട്ടും.
ചിലവുള്ളൂ അല്ലേ? ആ, രണ്ട് തുമ്പി കിട്ടും. ഇത് ഒരെണ്ണം എത്ര നീളാണ്? ഒരു സുമാർ അറിയോ?
നിങ്ങളിപ്പം അല്ല, അത് റബ്ബറിൻ്റെ വണ്ണമനുസരിച്ച് ഇത് വണ്ണമനുസരിച്ച് മാറും, വണ്ണമനുസരിച്ച് മാറ്റം വരും.
ആ റബ്ബറിൻ്റെ വണ്ണത്തിനനുസരിച്ച് മാറ്റം വരും.
ഇപ്പം വണ്ണം കൂടുതലുണ്ടെങ്കിൽ ഒന്ന് അല്ല, rabar വണ്ണം കൂടുതലുണ്ടെങ്കിൽ ഇത് ലേശം നീട്ടി വലിക്കുക, മനസ്സിലായി?
മാറ്റം വരും അല്ലേ? ആ ആ ഉം, ഉം.
ഇത് പ്ലാസ്റ്റിക് വിട്ടിടുക. റബ്ബറിന് വണ്ണം കൂടുതലാണെങ്കിൽ ലേശം നീട്ടി കൊടുത്താൽ മതി, നീട്ടി കൊടുത്താൽ rabar.
നീട്ടി കൊടുത്താൽ മതി. അപ്പോൾ രണ്ടെണ്ണം കിട്ടാൻ ഇതേലും ഒരെണ്ണം എടുത്തിട്ട് ഈ ഭാഗത്തുള്ള തുമ്പീൻ്റെ നീളം ആ ഒരു ഭാഗത്ത് നീട്ടിയിടുക.
ആ അതാ അതാ അതെ, ഇതാ അത് ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതാ ഇത് ഒന്നെടുത്തു വെച്ചു.
ഉം, ഉം.
അതിനുശേഷം ഇതാ ഇത് നമ്മൾ ഒന്നെടുത്ത് വെച്ചു.
ഉം.
ഉദാഹരണം വീണ്ടും കാണിച്ചു തരാം.
ആ ആ ആ.
ഒന്നെടുത്തു.
ഒന്നെടുത്തു.
അതിനുശേഷം പുതിയ ഷീറ്റ് നമ്മൾ അതിന് മുകളിൽ മറിക്കുക.
ആ. ഉം.
ഇതാ വീണ്ടും വീണ്ടും മറിച്ചു.
മറിച്ചു.
അതിനുശേഷം നമ്മൾ റബ്ബറിൻ്റെ വലിപ്പം നോക്കണം. റബ്ബറിൻ്റെ വലിപ്പം, rabar വലുതാണെങ്കിൽ അതനുസരിച്ച് ഇതിൻ്റെ വാല് ലേശം ലേശം വാല് ലേശം നീട്ടണം നീട്ടണം.
ആ ആ വണ്ണത്തിനനുസരിച്ച് നീളം കൂട്ടി കൊടുക്കണം അല്ലേ? ആ ആ ആ ആ
ഇതാ ഇത്
ഉം.
വെട്ടിയെടുത്തു.
വെട്ടിയെടുത്തു.
ഇവിടെ നമ്മൾ ഇതാ ഇതിന് അതേ ഷേപ്പിൽ ഇവിടെ നേരെ പകുതി കട്ട് ചെയ്തു.
ആ കട്ട് ചെയ്തു.
ഇവിടെ കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് മറിച്ച് കട്ട് ചെയ്യണം, അല്ലെങ്കിൽ പീസ് പോകും.
മറിച്ചു. ആ ഈ ഭാഗത്ത് മറിച്ച് കട്ട് ചെയ്യണം.
ആ ഇവിടെ മറിച്ച് കട്ട് ചെയ്യണം, ഇവിടെ മറിച്ച് കട്ട് ചെയ്യണം.
മറിച്ച് കട്ട് ചെയ്യണം. ആ അത് നമ്മൾ ആ തുമ്പിൻ്റെ അത്രയും എക്സ്ട്രാ എടുത്തിട്ടുണ്ട്.
ആ അത് എക്സ്ട്രാ എടുത്തിട്ടുണ്ട്.
ആ അവിടെ ആ അതേപോലത്തെ ഒരു തുമ്പി ഇവിടെ ഉണ്ടാക്കി.
ഇതാ ഇത് ഇത്രയും മറിച്ച് വെട്ടി. മറിച്ച് വെട്ടിയ ശേഷം അതുകൊണ്ട് ഇതാ അത് നേരെ രണ്ട് വശം കട്ട് ചെയ്ത് നേരെ മടക്കും.
നേരെ മടക്കുക. ആ കട്ടിങ്ങും ഇവിടെയുള്ള കട്ടിങ്ങും കൂടി ഒരുമിച്ച് മടക്കി അല്ലേ?
മടക്കി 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 ഇതാ മടക്കിയ ശേഷം
ഒരേ ഭാഗം കിട്ടുന്ന രൂപത്തിൽ മടക്കി. ആ ആ
ഇത് കട്ട് ചെയ്തെടുത്താൽ രണ്ട് തുമ്പി കിട്ടും.
ഉം. മടക്കിയിട്ട് ഇവിടുന്ന്
അതാവുമ്പം കർഷകരെ സംബന്ധിച്ച് 100 രൂപ മുടക്കേണ്ടടുത്ത് 110 രൂപ കൊണ്ട്
ഉം. രണ്ടെണ്ണം കിട്ടും.
രണ്ടെണ്ണം കിട്ടും. 100 രൂപ മുടക്കേണ്ട സ്ഥാനത്ത് 110 രൂപ
110 മടക്കിയിട്ട് രണ്ടെണ്ണം കിട്ടും.
മുടക്കിയാൽ രണ്ട് തുമ്പി കിട്ടും.
ഇതിപ്പോൾ ശരിക്കും ഈ ഒരു ഒറിജിനൽ ഒരു ഷീറ്റിന് ഇപ്പോൾ നമ്മൾ ഇത് കമ്പനി തരുന്ന ഈ ഷീറ്റിൻ്റെ വിലയാണ് ഇപ്പോൾ പറഞ്ഞത് 10 രൂപ.
ആ 10 രൂപ തരുന്നുണ്ട്.
10 രൂപ. ആ അപ്പം ഈ
ഇതാവുന്നതാ ഇത് രണ്ടെണ്ണം കിട്ടി കഴിഞ്ഞു.
രണ്ടെണ്ണം കിട്ടി. ആ അതെ, ഇത് രണ്ടും ഇതും പിടിച്ച്, ഇതും പിടിച്ച്.
ഇതാ ഇത് രണ്ടെണ്ണം, രണ്ട് തുമ്പിയായിട്ട് രണ്ട് കിട്ടും,
ആ ആ ഒരെണ്ണത്തിൽ നിന്ന് രണ്ടെണ്ണം കിട്ടുകയും ചെയ്തു.
രണ്ടെണ്ണം കിട്ടും.
ആ നമ്മളിപ്പോൾ എക്സ്ട്രാ എടുത്തത് ആ തുമ്പിൻ്റെ ഭാഗം മാത്രം കുറച്ച് എക്സ്ട്രാ എടുത്തിട്ടുള്ളൂ.
തുമ്പിയുടെ അത്ര ഈ ഇത്ര മാത്രം നമുക്ക് മാക്കിയാൽ ഇത്ര മാത്രമേ തുമ്പിയുടെ അത്ര മാത്രം എക്സ്ട്രാ എടുത്തുള്ളൂ.
എക്സ്ട്രാ
ഇത് ഇവിടെ ഇങ്ങനെ തുമ്പിയായിട്ട് വെട്ടുന്നതുകൊണ്ട് പട്ട നനയത്തുമില്ല, പട്ടയ്ക്ക് കാറ്റ് കിട്ടും.
ആ
മറ്റേ പട്ട കാറ്റ് കിട്ടുന്നെങ്കിൽ ഇല്ലെങ്കിൽ അപ്പം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പട്ട കഴുകി കൊടുക്കണം, അതിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യാം.
കാറ്റ് കിട്ടും. ആ ആ ആ ആ അത് നല്ലൊരു ഐഡിയ.
ഓക്കെ ശരി, ഞാൻ അത് ഇട്ടോടെ കാണിക്കാം, rabar
നമുക്കിത് പബ്ലിഷ് ചെയ്ത് നോക്കാം. ആയിക്കോട്ടെ. അപ്പോൾ ഞങ്ങളിത് ചെയ്തതും കൂടി ഒന്ന് കാണിച്ചു തരാം.
കാണിച്ചു, rabar ഇട്ട് അങ്ങനെ ഇട്ട പ്ലാസ്റ്റിക് ആയത് ഇതിങ്ങനെ ഇത്രയും ഭാഗം കട്ട് ചെയ്തു. ഇതാ ചിരട്ട ഉള്ള ഭാഗം നനയത്തക്ക രീതി നമ്മൾ തുമ്പി മുന്നോട്ട് പറഞ്ഞു.